ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കി ആർച്ച് ഡാമിന് സമീപത്ത് സ്ഥാപിക്കുന്ന കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഹൈറേഞ്ചിലെ ജനതയുടെ കുടിയേറ്റത്തിന്റെയും കുടിയിറക്കത്തിന്റെയും അതിജീവനത്തിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ട ചരിത്രത്തിന്റെ ചുരുക്കമായ അനാവരണമാണ് കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ്. ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഉദ്യാന പദ്ധതിയോട് ചേർന്നുള്ള 5 ഏക്കറിലാണ് കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് നിർമ്മിച്ചിരിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ പിറവിയോടെ ഇടുക്കിയുടെ മലമടക്കുകളിലേക്ക് ആരംഭിച്ച കർഷക കുടിയേറ്റത്തിന്റെയും കുടിയിറക്ക് നീക്കങ്ങളുടെയും തുടർന്നുള്ള ജീവിതത്തിന്റെയും സ്മരണകൾ ഉണർത്തുന്ന ശില്പങ്ങളും കൊത്തുപണികളുമടങ്ങിയ ഇടുക്കിയുടെ ഭൂതകാലമാണ് കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ്. കുടിയേറ്റ കർഷകന്റെ രൂപമാണ് സ്മാരക വില്ലേജിന്റെ പ്രവേശന കവാടം. ഇവിടെ നിന്നും കരിങ്കല്ല് പാകിയ നടപ്പാതയിലൂടെ മുകളിലേക്ക് നടന്നു കയറിയാൽ ആറിടങ്ങളിലായി വിവിധ ശില്പങ്ങളോട് കൂടിയ കാഴ്ചകൾ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. കോൺക്രീറ്റിലാണ് ജീവസുറ്റ പ്രതിമകളും രൂപങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലായി സ്മാരക മ്യൂസിയവും അതോടൊപ്പം ഒരു കോഫി ഷോപ്പുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഉൽപാദനവും വിതരണവും ഇരട്ടിയാക്കിയതോടെ വൻ വരുമാന നേട്ടവുമായി സംസ്ഥാന സർക്കാരിന്റെ കുപ്പിവെള്ള കമ്പനിയായ ഹില്ലി അക്വ. തൊടുപുഴ മലങ്കര, തിരുവനന്തപുരം അരുവിക്കര എന്നിവിടങ്ങളിലെ പ്ലാന്റുകളാണ് ഹില്ലി അക്വയുടെ പ്രധാന ഉൽപാദന കേന്ദ്രങ്ങൾ. തൊടുപുഴയിൽ 52,800-ഉം അരുവിക്കരയിൽ 36,000-ഉം ലിറ്ററാണ് പ്രതിദിന ഉൽപാദനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം 8.75 കോടിയായിരുന്ന വിറ്റുവരവാണ് ഇക്കുറി 30 ശതമാനത്തോളം വർധനവ് നേടി 11.4 കോടി രൂപയിൽ എത്തിയത്. കഴിഞ്ഞ വർഷം വരെ 1, 2, അര ലിറ്റർ കുപ്പികളായിരുന്നെങ്കിൽ ഈ വർഷം 20-ഉം 5-ഉം ലിറ്റർ ജാറുകളിലും ഉൽപാദനമുണ്ടായിരുന്നു. റേഷൻ കടകൾ വഴി 10 രൂപയ്ക്ക് കുപ്പിവെള്ളം നൽകുന്ന സുജലം പദ്ധതി കമ്പനിയുടെ വിറ്റുവരവ് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. കോഴിക്കോടും ആലുവയിലും ഹില്ലി അക്വ പ്ലാന്റുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഇതിനു പുറമെ കുപ്പിവെള്ളം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. വരയാടുകളുടെയും നീലക്കുറിഞ്ഞികളുടെയും ആവാസ കേന്ദ്രമായ ഇരവികുളം ദേശീയ ഉദ്യാനത്തിന് 50 വയസ്സ് പൂർത്തിയായി. 1975 മാർച്ച് 31-നാണ് ആനമുടിയും ചുറ്റുമുള്ള പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഇരവികുളത്തെ വന്യജീവി സങ്കേതമായി സർക്കാർ പ്രഖ്യാപിച്ചത്. 97 ചതുരശ്ര കിലോമീറ്ററാണ് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ വിസ്തീർണം. ഈ പ്രദേശം പണ്ടുകാലത്ത് തേയില വ്യവസായത്തിനെത്തിയ ഇംഗ്ലീഷുകാരുടെ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു. 1971-ൽ സർക്കാർ മിച്ചഭൂമിയായി ഏറ്റെടുത്ത പ്രദേശത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്ത് 1975-ൽ വന്യജീവി സംരക്ഷിത കേന്ദ്രമായി പ്രഖ്യാപിക്കുകയായിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്നതും ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒന്നാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നതുമായ വരയാട്, സിംഹവാലൻ കുരങ്ങ്, മാൻ, കാട്ടുപോത്ത്, കടുവ, പുലി എന്നിവയും 15-ലധികം തരത്തിലുള്ള നീലക്കുറിഞ്ഞികളും മറ്റ് അപൂർവ സസ്യജാലങ്ങളും നിറഞ്ഞതാണ് ഇരവികുളം.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളത്താണ്. പുൽമേട്, കുറ്റിച്ചെടി, ചോലവനം എന്നിങ്ങനെ തികച്ചും വ്യത്യസ്തമായ സസ്യജാലങ്ങൾ ഇരവികുളത്തിന്റെ പ്രത്യേകതയാണ്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിച്ചു തുടങ്ങി. കടുത്ത വേനൽ ചൂടിൽ നിന്നും താൽക്കാലിക ആശ്വാസം തേടിയും കുടുംബാംഗങ്ങളോടൊത്ത ഉല്ലാസയാത്രയും ലക്ഷ്യമിട്ടാണ് കൂടുതൽ പേരും ജില്ലയിലെ പ്രകൃതി മനോഹാരിത നിറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. ഇടുക്കിയിലെ പച്ചപ്പും മഞ്ഞും തണുപ്പും മലനിരകളും വശ്യമായ കാനന കാഴ്ചകളും സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത ദൃശ്യവിരുന്നാണ് സമ്മാനിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വേനൽ അവധിക്കാലത്ത് ഇടുക്കിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ മധ്യവേനൽ അവധിക്കാലത്ത് DTPCയുടെ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാത്രം എത്തിയത് 10,30,485 സഞ്ചാരികളാണ്. വാഗമൺ മൊട്ടക്കുന്ന് സാഹസിക park, Mattupetty dam, Hillview park, Ramakkalmedu, botanical garden, Amappara, Aruvikkuzhi, Panchalimedu, SN Puram, Malankara തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് കൂടുതൽ സഞ്ചാരികളും എത്തുന്നത്. മൂന്നാർ, കാന്തല്ലൂർ, വട്ടവട, തേക്കടി തുടങ്ങി പ്രകൃതി മനോഹാരിത സമ്മാനിക്കുന്ന ഒട്ടനവധി ഇടങ്ങൾ ഇടുക്കിയിലുണ്ട്. ആനയാടിക്കുത്ത്, തൊമ്മൻകുത്ത്, ഞണ്ടിറുക്കി, ചീയപ്പാറ, തൂവാനം, കീഴാർകുത്ത്, വളഞ്ഞങ്ങാനം, മദാമക്കുളം, പള്ളിവാസൽ, ചെല്ലാർകോവിൽ തുടങ്ങിയ ജലപാതങ്ങളും മതിവരാത്ത വിസ്മയ കാഴ്ചയാണ്. ഇതിനു പുറമെ അയ്യപ്പൻകോവിൽ, അഞ്ചുരുളി, കാൽവരി മൗണ്ട്, പരുന്തുംപാറ എന്നിവിടങ്ങളിലും ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്നുണ്ട്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.